വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വേണ്ടി മാത്രം രൂപം കൊണ്ട NavakeralaBus K S R T സിക്ക് കൈമാറിയിരുന്നു. ചിലവ് ചുരുക്കാനെന്ന പേരിൽ കൊണ്ടുവന്ന ബസ് കേരളത്തിൽ എത്തിയതു മുതൽ അധിക ചിലവാണ്. ഇത്രയും വിവാദവും കോളിളക്കവും സൃഷ്ടിച്ച വാഹനം വീണ്ടും പൊളിച്ചു പണിയാൻ ഒരുങ്ങുകയാണ്. ബസ്സിലെ പാൻട്രി ഉൾപ്പെടെയുള്ള അധിക സൗകര്യങ്ങൾ ഒഴിവാക്കി സീറ്റുകളുടെ എണ്ണം കൂട്ടാനാണ് പൊളിക്കുന്നത് എന്നാണ് വിശദീകരണം. കൂടാതെ ബസ്സിലെ ടോയ്ലറ്റിനും മാറ്റമുണ്ടാകും. അറുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബസിന്റെ ബോഡിയും ഉൾഭാഗവും നിർമ്മിച്ചത്. ഇതാണ് വീണ്ടും പൊളിച്ചു നീക്കാൻ പോകുന്നത്. വിവാദങ്ങളുടെ വഴിയെ മാത്രം സഞ്ചരിച്ച NavakeralaBus Kozhikode to Bangalore service നടത്തിയിരുന്നു. ആദ്യ നാളുകളിൽ സഞ്ചാരികൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ബസിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. നവകേരള സദസ്സിന് ശേഷം ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മറ്റു സർവീസുകൾക്കൊന്നും ബസ് ഉപയോഗിച്ചിരുന്നില്ല. ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ച ബസ് ഉപയോഗിക്കാതെ കിടന്നത് വിമർശനങ്ങൾ വഴിവെച്ചതോടെ ചില മാറ്റങ്ങൾ വരുത്തി മെയ് അഞ്ച് മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഗരുഡ പ്രീമിയം സർവീസായി ബസ് ഓടിച്ചു വന്നത്. എന്നാൽ ആദ്യ ദിനങ്ങളിൽ ടിക്കറ്റ് ബുക്കിങ്ങിന് വൻ തിരക്കായിരുന്നുവെങ്കിലും പിന്നീട് യാത്രക്കാർ കുറഞ്ഞു. പല ദിവസങ്ങളിലും കോഴിക്കോട്ട് നിന്ന് അഞ്ചും ആറും യാത്രക്കാരുമായി പുറപ്പെട്ട ബസ് ഒറ്റ യാത്രക്കാരുമില്ലാതെ നിർത്തിയിടുന്ന ദിവസങ്ങളും ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ബാത്റൂം ടാങ്കിന് ചോർച്ചയുണ്ടായി അറ്റകുറ്റപ്പണിക്ക് വർക്ക്ഷോപ്പിൽ കയറ്റിയത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തൊന്നിനാണ് ബസ് അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ വർക്ക്ഷോപ്പിൽ എത്തിച്ചത്. എന്നാൽ ഇതിൽ അത്ഭുതം എന്തെന്നാൽ യാതൊരു അറ്റകുറ്റപ്പണി നടക്കാതെ ഒരു മാസത്തിലേറെ പൊടി പിടിച്ചു കിടന്നിരുന്നു എന്നതാണ്. ഇതേറെ പരിഹാസത്തിലേക്ക് വഴിവെച്ചിരുന്നു. ഈ അവസ്ഥയിൽ ബസ് മ്യൂസിയത്തിൽ കാഴ്ചവസ്തുവായി തന്നെ വെക്കേണ്ടി വരുമെന്നായിരുന്നു വിമർശനം. ആഡംബര ബസ്സിലെ ബാത്റൂം ഒഴിവാക്കി ആ ഭാഗത്തു കൂടി സീറ്റ് ക്രമീകരിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾക്കായാണ് വാഹനം വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയത്. എന്നാൽ പണി തുടങ്ങുന്നതും തിരിച്ചു പ്രവർത്തന യോഗ്യമാക്കേണ്ടതും സംബന്ധിച്ച ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. പണി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവും K S R T C ആസ്ഥാനത്ത് നിന്ന് വന്നിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബസ് കർണാടകയിലെ സ്വകാര്യ വർക്ക്ഷോപ്പിലാണ്. അറുപത്തിനാല് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ബസിന്റെ ബോഡിയിൽ ഉൾഭാഗത്ത് വീണ്ടും മാറ്റം വരുത്തുകയാണ്. ബസിന്റെ സൗകര്യങ്ങൾ കുറച്ച് സീറ്റുകളുടെ എണ്ണം കൂട്ടാനാണ് വർക്ക്ഷോപ്പിൽ കയറ്റിയത്. ബസിന്റെ പുറകിലുള്ള പാൻട്രിക്ക് പുറമെ വാഷ് ഏരിയ പൊളിച്ചു മാറ്റും. ടോയ്ലറ്റിലെ യൂറോപ്യൻ ക്ലോസറ്റ് ഒഴിവാക്കി ഇന്ത്യൻ ക്ലോസറ്റ് ആക്കും. യൂറോപ്യൻ ക്ലോസറ്റ് യാത്രക്കാർ വൃത്തിയായി സൂക്ഷിക്കുന്നില്ല എന്നതാണ് വിശദീകരണം. ഡ്രൈവർ സീറ്റ് ഉൾപ്പെടെ ഇരുപത്തഞ്ച് സീറ്റാണ് ആദ്യമുണ്ടായിരുന്നത്. ഇത് മുപ്പതിൽ കൂടുതൽ സീറ്റാക്കി മാറ്റുകയും സീറ്റിന്റെ പ്ലാറ്റ്ഫോം മാറ്റും. കുറഞ്ഞ സീറ്റിൽ കോഴിക്കോട് ടു ബാംഗ്ലൂർ റൂട്ടിൽ ബസ് ഓടിച്ചത് ലാഭകരമല്ലെന്ന് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം. പൊളിച്ച് പണിയുന്നതും നേരത്തെ ബസിന്റെ ബോഡി നിർമ്മിച്ച എസ് എം കണ്ണപ്പ എന്ന അതേ കമ്പനി തന്നെയാണ്. ബസിന്റെ ആകെ വില ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയിൽ അറുപത്തിനാല് ലക്ഷവും ബോഡിയും ഉൾഭാഗവും നിർമ്മിക്കാനാണ് ചെലവഴിച്ചത്. ഖജനാവിൽ പണമില്ലാതെ നിൽക്കുന്ന സന്ദർഭത്തിൽ പൊതുജനങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ചാണ് കോടികൾ മുടക്കി സർക്കാർ ഈ ബസ് പുറത്തിറക്കിയത്. ബസ്സിന് പുറമെ പോലീസ് വാഹനങ്ങളും മറ്റും അകമ്പടി വാഹനങ്ങളോടെയാണ് ഇത് കടന്നുപോയിരുന്നത്. ഇതെല്ലാം വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അങ്ങനെ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ ബാലൻ സഖാവ് പറഞ്ഞത് ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ കാണാൻ ആളുകൾ ഉണ്ടാകുമെന്നാണ്. ചിലവ് ചുരുക്കാനെന്ന ഭാവത്തോടെ കൊണ്ടുവന്ന ബസ്സിന് ഇപ്പോൾ ഇരട്ടി ചെലവാവുകയാണ്.